സിന്ദൂരരേഖ, രചന സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 15. മീര കുട്ടികളെ അത്താഴം കഴിപ്പിച്ചതിന് ശേഷം അവരെ കട്ടിലിൽ ഉറക്കിക്കിടത്തിയിട്ട് മൗനമായി മുറിവിട്ടു പോകുന്നവളെ കണ്ടപ്പോൾ പപ്പൻ്റെ മനസ്സ് വല്ലാതെ നൊന്തു. ഉച്ച കഴിഞ്ഞ് പാടത്തു നിന്നും ഊണ് കഴിക്കാൻ വന്നപ്പോൾ തൊട്ട് കാണുന്നതാണ് പെണ്ണിൻ്റെ ഈ ഒഴിഞ്ഞുമാറ്റം. തൻ്റെ മുൻപിൽ അറിയാതെ വന്നു പെട്ടാൽ പോലും മുഖത്തുപോലും നോക്കാതെ തിരിഞ്ഞു നടക്കുകയാണ് ചെയ്യുന്നത്. മക്കളോട് കളിക്കുകയും കാര്യം പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പഴയൊരു ഉത്സാഹം മീരയിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മ്ലാനമായ മുഖം പെണ്ണിലെ സങ്കടത്തെ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരോടും സാധാരണ മിണ്ടുന്നത് പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും തന്നെ മാത്രമാണ് പാടെ ഒഴിവാക്കിയിരിക്കുന്നത്. പപ്പൻ്റെ ചിന്തകൾ പല വഴി അലഞ്ഞു. അവൻ്റെ വിളിയിൽ മീരയൊന്ന് നിന്നു. പക്ഷേ ഒരു നോട്ടം കൊണ്ട് പോലും പപ്പനെ കടാക്ഷിച്ചില്ല എന്നതാണ് സത്യം. അച്ഛൻ നമ്മുടെ കല്യാണക്കാര്യം ഇന്ന് സംസാരിച്ചുവോ? അവനൊട്ടൊരു വല്ലായ്മയോടെ ചോദിച്ചു. കാരണം അവളുടെ ഒഴിഞ്ഞുമാറ്റത്തിൻ്റെ കാരണം അതായിരിക്കുമെന്ന് പപ്പൻ മുൻപേ തന്നെ ഊഹിച്ചിരുന്നു. അവൾ മുഖം കുനിച്ചു നിന്നുകൊണ്ട് ഒന്ന് മൂളി. അതാണോ മീര ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കാനുള്ള കാരണം? അവൻ അവളുടെ അരികിലേക്ക് ചെന്നു. ഞാൻ അത്. തനിക്ക് മുൻപിൽ വന്ന് കൈകൾ രണ്ടും നെഞ്ചിനു മുകളിൽ പിണച്ചു കെട്ടിവെച്ച് നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് വെപ്രാളത്തോടെ അവൾ നോക്കി. നോക്കു മീര, എൻ്റെ മനസ്സറിവോടെയല്ല ഇതൊന്നും നടന്നത്. മീരയോട് ചോദിക്കുന്നതിന് മുൻപ് അച്ഛൻ ഇക്കാര്യം എന്നോടാണ് ചോദിച്ചത്. ഒരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ലെങ്കിലും എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. കാരണം മീര എൻ്റെ മക്കൾക്ക് നല്ലൊരമ്മയായിരിക്കും എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് സമ്മതം നൽകിയത് തന്നെ. അതുപോലെ തന്നെ നാളെ ഒരു പക്ഷേ നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ മീരയെ ഒരു ഭാര്യയായി എനിക്ക് കാണുവാൻ കഴിയുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ശാന്തമായി തുടർന്നു. പക്ഷേ പപ്പൻ അവസാനം പറഞ്ഞ വാക്കുകൾ അവളൊട്ടൊരു ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. മീരയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ തുറന്നു പറയാം, ആരും ഒന്നും വിചാരിക്കില്ലടോ. ഇത് തൻ്റെ ജീവിതമാണ്. ഇവിടെ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ അവകാശവും തനിക്കാണ്. മറ്റുള്ളവർ എന്ത് പറയുമെന്നാലോചിച്ച് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധം നമുക്കിടയിൽ വേണ്ട മീര. അതുകൊണ്ട് നന്നായി ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനത്തിലെത്തൂ. പപ്പൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി കണ്ടു നിന്നവളിൽ ഉളവാക്കിയ ആശ്വാസം ചെറുതൊന്നുമല്ലായിരുന്നു. ഡിവോഴ്സ് കിട്ടാൻ ഇനിയും 4-5 മാസങ്ങൾ കൂടി ഉണ്ടല്ലോടോ. ഇപ്പോഴേ തലപുണ്ണാക്കി ടെൻഷൻ അടിച്ച് നടക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ. താൻ വേണ്ടത്ര സമയമെടുത്തോളൂ. മറുപടി എന്താണെങ്കിലും എന്നോട് തുറന്നു പറയണമെന്നേ ഉള്ളൂ. പക്ഷേ ഇക്കാര്യവും മനസ്സിലിട്ടോണ്ട് ഇനി ഇങ്ങനെ എന്നോട് മിണ്ടാതെ ഇരിക്കരുത് കേട്ടോ. ആ വാക്കുകൾ എന്തുകൊണ്ടോ ഒരു പുഞ്ചിരി പെണ്ണിൽ വിരിയിച്ചു. എങ്കിൽ പൊയ്ക്കോളൂ, നാണിയമ്മ കാത്തു നിൽക്കുന്നുണ്ടാവാം.
തലയാട്ടി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മീര മുറിയുടെ വാതിലും കടന്ന് പുറത്തേക്ക് പോയപ്പോൾ ആദ്യമായി അവളുടെ വിടർന്ന കണ്ണുകൾ പപ്പൻ്റെ മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു നിന്നു. എന്തുകൊണ്ടെന്നറിയാതെ ആ വികാരത്തിനെ പ്രണയമെന്നോ സൗഹൃദമെന്നോ പേരിട്ട് വിളിക്കുവാൻ അവനപ്പോൾ കഴിയുന്നുണ്ടായിരുന്നില്ല. അതെ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറയാതെയാണ് ഇന്ന് താങ്കൾ എൻ്റെ അടുത്തുനിന്ന് പോയത്. ഇതൊന്നും അത്ര ശരിയല്ല കേട്ടോ. രശ്മിയുടെ സംസാരം കേട്ടപ്പോൾ പെരുത്തു വന്നെങ്കിലും അനി സംയമനം പാലിച്ചിരുന്നു. ചെവിയോട് ചേർത്ത് പിടിച്ച ഫോൺ എറിഞ്ഞു പൊട്ടിക്കുവാൻ പോലും ആ നേരം അവന് തോന്നിപ്പോയി. വീട്ടിൽ കയറി വന്നപ്പോൾ തുടങ്ങിയ കാളുകളുടെ വരവാണ്. കുറേ പ്രാവശ്യം കട്ട് ചെയ്ത് വിട്ടു. പല പ്രാവശ്യം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചതും ബിസിനസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന നമ്പർ ആയതുകൊണ്ട് തന്നെ അതിനും അവന് കഴിയാതെ വന്നു. ഏത് നേരത്താണോ മീരയുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി അവളെ വിളിക്കുവാനായി തനിക്ക് തോന്നിയത് എന്നാലോചിച്ചുകൊണ്ട് അവൻ സ്വയം ശപിച്ചു. എന്താണ് മിണ്ടാത്തത്? ഞാൻ ഇയാളോട് അനാവശ്യമൊന്നും പറഞ്ഞില്ലല്ലോ. അവള് കെറിവിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. രശ്മി, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പല പ്രാവശ്യം തന്നെ പറഞ്ഞതാണല്ലോ. ഈയൊരു ബന്ധം തുടരുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. എന്തിനു കൂടുതൽ പറയുന്നു? നമ്മൾ തമ്മിലുള്ള ബന്ധം നിന്റെ വീട്ടുകാർ പോലും അംഗീകരിക്കില്ല. ചേച്ചിയുടെ ജീവിതം നശിച്ച ഒരു വീട്ടിൽ തന്നെ അനിയത്തിയെ കെട്ടിച്ചു വിടുവാൻ ഏത് വീട്ടുകാരാ തയ്യാറാവുന്നത്? അതുകൊണ്ട് ഇതിനു വേണ്ടി വെറുതെ എൻ്റെ പിറകെ നടക്കണ്ട. ഇതിവിടെ അവസാനിപ്പിച്ചോണം. പറഞ്ഞു തുടങ്ങിയത് ദേഷ്യത്തോടെയാണെങ്കിലും അവസാനിച്ചപ്പോൾ അവൻ ശാന്തമായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ച ആളല്ലല്ലോ എന്നെ കെട്ടുന്നത്. അതുകൊണ്ട് ഈ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. എൻ്റെ വീട്ടുകാർ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മുടന്തൻ ന്യായങ്ങൾ പറയാതെ എന്നെ ഇഷ്ടമായോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മാത്രം സേട്ടൻ ഉത്തരം പറഞ്ഞാൽ മതി. പെണ്ണിൻ്റെ പരിഭവം അവളുടെ സംസാരത്തിൽ തെളിഞ്ഞു കത്തി. രശ്മി, ഞാൻ ഇത്രയും പറഞ്ഞോ ഒന്ന് നിന്റെ തലയിൽ കയറുന്നില്ല എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക? എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന് എത്ര പ്രാവശ്യം എന്നെക്കൊണ്ട് നീ പറയിപ്പിക്കും? ദയവ് ചെയ്ത് എന്നെ ഇനി വിളിക്കരുത്. മീരയുടെ അനിയത്തിയല്ലേ എന്നൊരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ നിന്റെ കോൾ എടുത്തത് തന്നെ. മര്യാദയ്ക്ക് വെച്ചിട്ട് പോകാൻ നോക്ക്. അനിരുദ്ധ് അവളെ ശാസിച്ചു. എന്നെ ഇഷ്ടമല്ലെന്ന് നാഴേക്ക് 40 വട്ടം നിങ്ങൾ ഈ അലറിക്കൂവുന്നുണ്ടല്ലോ. ഇത്രയും നേരമായിട്ടും അതിനൊരു കാരണം പറയാൻ നിങ്ങളെക്കൊണ്ട് പറ്റിയോ? ഇല്ല, പറ്റിയിട്ടില്ല. ഇനിയൊട്ട് പറ്റുകയില്ല. അമ്മ പോരെടുക്കും, എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല, നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ല, ഞാൻ കൊച്ചാണ്, ഇനി ഇങ്ങനെയുള്ള എങ്ങും ഇങ്ങും എത്താത്ത കൊച്ചുപിള്ളേർ പറയുന്ന പോലുള്ള കാരണങ്ങളല്ലാതെ സോളിഡായിട്ടുള്ള ഒന്നെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? രശ്മി വാശിയോടെ ചോദിച്ചു. അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. ദേ മനുഷ്യ, നിങ്ങളോട് ഞാൻ അവസാനമായിട്ട് പറയുക, മര്യാദയ്ക്ക് എന്നെയും കെട്ടി സന്തോഷത്തോടെ ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് വേറെ വല്ല പെണ്ണുങ്ങളെയും കെട്ടി സുഖിച്ച് ജീവിക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ പൊന്നു മോനെ അനിരുദ്ധ, നടക്കത്തില്ല. നടക്കാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കത്തില്ല. അവളുടെ അലറിച്ച ഫോണിൽ കൂടി കാതിൽ പതിച്ചതും അവൻ തല കയ്യിൽ താങ്ങി കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നു പോയി.
എനിക്ക് നിങ്ങളെ അനിയേട്ട എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ വേഗം ഒരു തീരുമാനമാക്കിയാൽ ആ വിളി ഞാനങ്ങ് സ്ഥിരമാക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഞാൻ വിളിക്കൂ. അത് പറയുമ്പോൾ മാത്രം മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്ന ബുക്കിൻ്റെ അവസാനത്തെ താളിൽ അനിരുദ്ധ എന്ന പേര് മനോഹരമായി അവളുടെ വിരലുകൾ കോറിയിടുന്നുണ്ടായിരുന്നു. നിന്നെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതിനുള്ള സമയവും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വെക്കുകയാണ്. നീ എന്ത് കുന്തം വേണമെങ്കിലും ആലോചിച്ചു കൊണ്ടിരുന്നോ. അനിരുദ്ധിൻ്റെ ദേഷ്യം മറുവശത്തു നിന്നും അവൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതേ, രശ്മി എന്തോ പറയാനായി വാ തുറന്നതും ഫോണിൽ കൂടി ബീപ് ശബ്ദം കേട്ടു. ദുഷ്ടൻ അപ്പോഴേക്കും കോൾ കട്ടാക്കി കളഞ്ഞു. നോക്കിക്കോ, ഇത് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. ഫോൺ മേശപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൾ താടിക്ക് കയ്യും കൊടുത്തിരുന്നു. ഇങ്ങേരെ വീഴ്ത്താൻ എന്താ ഇപ്പോൾ ഒരു വഴി? ഗഹനമായി ആലോചിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ആ നോക്കാം, സമയം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ ശരിയാക്കിയെടുക്കാം. അവൻ്റെ വാട്സപ്പ് DPയിലെ ഫോട്ടോ സൂം ചെയ്ത് നോക്കുന്നതിനിടയിൽ പെണ്ണിൻ്റെ ചുണ്ടുകൾ പിറുപിറുത്തു. അതേസമയം രശ്മിയുടെ പ്രപ്പോസലിനെ കുറിച്ച് ആലോചിച്ച് തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുകയായിരുന്നവൻ. ഒരിക്കലും നടക്കാത്ത കാര്യത്തിനു വേണ്ടി ഒരുവൾക്ക് ആശ കൊടുക്കാൻ അനിയുടെ മനസ്സ് ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. അച്ഛാ, ഇനി എന്ത് ചെയ്യാൻ അച്ഛൻ്റെ പ്ലാൻ? അയാളുടെ അഹങ്കാരം കണ്ടില്ലായിരുന്നോ ചന്ദ്രമംഗലത്തെ ദേവരാജൻ്റെ? മേടയിൽ വീടിൻ്റെ ഹാളിലെ സെറ്റിയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്നു കൊണ്ട് നന്ദന തൻ്റെ മുൻപിലിരിക്കുന്ന ശ്രീകുമാറിനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. മോളെ, അവരുടെ സമ്മതത്തോടെ നിങ്ങളുടെ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെന്തെങ്കിലും വളഞ്ഞ വഴി മാത്രമേ ഞാൻ ആലോചിച്ചിട്ട് കൺമുൻപിൽ കാണുന്നുള്ളൂ. കയ്യിലിരുന്ന ചൂട് ചായ ഒന്ന് ഊതി കുടിച്ചുകൊണ്ട് മൂക്കിൻ തുമ്പിലിരിക്കുന്ന കണ്ണട ഒന്ന് മുകളിലേക്ക് കയറ്റി വെച്ചയാൾ. എന്ത് വളഞ്ഞ വഴിയുടെ കാര്യമാണ് അച്ഛനീ പറയുന്നേ? എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല. അച്ഛൻ ഒരാളുടെ ഒറ്റ കുഴപ്പം കൊണ്ടാണ് എനിക്ക് പപ്പേട്ടനെ കിട്ടാഞ്ഞത്. പിള്ളേരുടെ കാര്യം അന്നങ്ങനെ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഞങ്ങളുടെ കല്യാണം എപ്പോഴേ നടന്നു പോയേനെ. അവൾ നീരസത്തോടെ ഒന്ന് മുഖം കൂട്ടി. അത് പിന്നെ ആ രണ്ട് അനാഥ പിള്ളേരും കൂടെ നിന്റെ തലയിലാകുമെന്ന് ഓർത്തല്ലേടി ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞേ. അതിപ്പോൾ ഇങ്ങനെയാവുന്ന വല്ലതും ഞാൻ കരുതിയോ? അയാൾ കയ്യിലിരുന്ന ചായക്കപ്പ് മുൻപിലെ ടീപ്പോയിൽ വെച്ചുകൊണ്ട് മകളോട് പറഞ്ഞു. കെട്ടിക്കഴിഞ്ഞ് എന്തേലും തന്ത്രം പറഞ്ഞ് മനസ്സിലാക്കി ആ പിള്ളേരെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറക്കി വിട്ടേനെ. ഇതിപ്പോൾ ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയായിപ്പോയി. നന്ദന സ്വയം പരിതപിച്ചു. എടി, നീ ഒന്ന് സമാധാനപ്പെടു മോളെ. നിന്നെ പപ്പനെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ എന്നെ ഒന്ന് വിശ്വസിക്കേ. മകളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ശ്രീകുമാർ പറഞ്ഞു. അച്ഛൻ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്ക് പപ്പേട്ടനെ കിട്ടിയാൽ മതി. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞതും ശ്രീകുമാർ കേട്ടില്ല എന്ന് വേണം പറയാൻ. അയാളുടെ ചിന്തകൾ അപ്പോൾ കുടിലതയോടെ പപ്പനു ചുറ്റും നട്ടം തിരിയുകയായിരുന്നു. അല്ലച്ചേ, ഇന്ന് നമ്മൾ ചന്ദ്രമംഗലത്ത് പോയപ്പോൾ ഒരു പെണ്ണിനെ കണ്ടില്ലേ? ആരാ അവള്? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം നന്ദന വീണ്ടും ചോദിച്ചു. അതവരുടെ വീട്ടിൽ കൊച്ചിനെ നോക്കാൻ വേണ്ടി വന്ന വല്ലവരും ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ ആ പിള്ളേരെ എന്തിനാണ് അവളെ അമ്മയെന്ന് വിളിക്കുക? നന്ദനയുടെ വഴികൾ പോയത് ആ വഴിക്കാണ്. ഏയ്, അത് ചിലപ്പോൾ ആ കുട്ടികൾ അറിയാതെ വിളിക്കുന്നതായിരിക്കും. അതിനെക്കുറിച്ച് ആലോചിച്ച് അധികം തല പുണ്ണാക്കണ്ട. അയാൾ ഉറപ്പോടെ പറഞ്ഞത് നന്ദന പിന്നീട് അക്കാര്യം ചോദിച്ച് ശ്രീകുമാറിനെ മുഷിപ്പിച്ചില്ല. പക്ഷേ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മീരയെ അമ്മയെന്നും വിളിച്ച് പാഞ്ഞു വരുന്ന രണ്ട് കുരുന്നുകളുടെ മുഖം മാത്രമായിരുന്നു തെളിഞ്ഞു നിന്നത്. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുപോയി. മീരയുടെ വിവാഹമോചനത്തിന്റെ കാര്യങ്ങൾ മുറയ്ക്ക് നടന്നുകൊണ്ടേയിരുന്നു. ഇടയ്ക്ക് ദത്തൻ വന്ന് അവളെ അതിനായി വേണ്ടി മാത്രം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. ഒരു ദിവസം സ്വന്തം വീട്ടിൽ നിന്നിട്ട് പിറ്റേ ദിവസം തന്നെ അവൾ നാണിയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. പഴയതുപോലെ സുലോചന അവളെ വീട്ടിൽ നിൽക്കുവാൻ പറഞ്ഞ് ശല്യപ്പെടുത്തിയില്ല. വേണുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു നോട്ടം പോലും മകളുടെ നേർക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നത് വേറൊരു സത്യം. അച്ചുവിനും ആദുവിനും അവളെ കാണാതെ പറ്റില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പതിയെ മാറിക്കൊണ്ടിരുന്നു. പഴയതുപോലെ ആദിത്യൻ്റെ കാര്യമോർത്ത് ഇപ്പോൾ അവൾ ദുഃഖിച്ചിരിക്കാറില്ല. ആ സമയവും കൂടി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ മുഴുകിയിരിക്കും. പപ്പനും മീരയും പഴയതുപോലെ തന്നെ തുടർന്നു. ഇരുവരും തമ്മിൽ അധിക സംസാരമൊന്നുമില്ല. കുട്ടികളുടെ കാര്യങ്ങൾ ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കും, അത്രമാത്രം. അന്ന് സംസാരിച്ചതിന് ശേഷം ദേവരാജൻ കല്യാണക്കാര്യത്തെക്കുറിച്ച് പപ്പനോടോ മീരയോടോ പിന്നീട് ചോദിച്ചിട്ടില്ല. ഇരുവർക്കും അതൊരാശ്വാസം തന്നെയായിരുന്നു എന്ന് വേണം പറയുവാൻ. ഓരോ ദിവസവും അവൾക്ക് പുതുമയുള്ളതായി തോന്നി. ഉണരുമ്പോൾ തൊട്ട് ഉറങ്ങുമ്പോൾ വരെ അച്ചുവും ആദിയുമല്ലാതെ മറ്റൊന്നും അവളുടെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. മോളെ, ഞങ്ങളൊന്ന് പുറത്തേക്ക് ഒരത്യാവശ്യ കാര്യത്തിനായി പോകുക. ഉച്ച കഴിയുമ്പോഴേക്ക് ഇങ്ങെത്തും. വരുന്നിടം വരെ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കിക്കോണേ. ഒരു ഞായറാഴ്ച രാവിലത്തെ പ്രാതലും കഴിഞ്ഞ് പപ്പനോടൊപ്പം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ദേവരാജൻ അവളെ ഓർമ്മിപ്പിക്കുവാൻ മറന്നില്ല. കുഞ്ഞുങ്ങളെ ഇരുവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ പുഞ്ചിരിയോടെ തലയാട്ടിക്കാട്ടി. മീര, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. നമ്പർ കയ്യിലുണ്ടല്ലോ അല്ലേ? പപ്പൻ അവളെ നോക്കി ഒന്നും കൂടി ഉറപ്പുവരുത്തി. ഉണ്ട് സാർ, മീര മറുപടി നൽകി. കുഞ്ഞുങ്ങളോട് രണ്ടുപേരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ വണ്ടിയുമെടുത്ത് ഗേറ്റ് കടക്കുന്നിടം വരെ അവരാ ഉമ്മറപ്പടിയിൽ തന്നെ നോക്കി നിന്നു. മോളെ, കുഞ്ഞുങ്ങളെ നോക്കിക്കോണേ. ഞാനാ തുണിയൊക്കെ ഒന്ന് പിഴിഞ്ഞിടട്ടെ. വൈകിട്ടാകുമ്പോഴേക്കും അപ്പടി മഴയാ. അപ്പോഴാണ് അടുക്കളയിൽ എന്തോ പണിയിലായിരുന്ന നാണിയമ്മ അതും പറഞ്ഞുകൊണ്ട് വീടിൻ്റെ ഉമ്മറത്തേക്ക് വന്നത്. അതിനെന്താ ചിറ്റേ, പോയിട്ട് വായോ, ഞങ്ങളിവിടെ ഇരുന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരുന്നോളാം. അവളൊരു പായ എടുത്ത് ഹാളിലെ തറയിലേക്കിട്ടു. അച്ചുവിനും ആദിക്കും കുടിക്കുവാനുള്ള വെള്ളം ഒരു കുപ്പിയിൽ കരുതി അരികിലേക്ക് വെച്ചു. കുറെ കളിക്കോപ്പുകളും എടുത്ത് പായയുടെ മുകളിലേക്കിട്ടിട്ട് രണ്ടുപേരെയും പിടിച്ച് അതിലേക്കിരുത്തി. കൂടെ അവർക്കരികിലായി മീരയും ഇരുന്നു. കളിച്ചിരികളുമായി കുറേ നേരം കടന്നുപോയി. ഇവിടെ ആരുമില്ലേ?
ഉമ്മറത്ത് നിന്നും ഒരു ശബ്ദം കേട്ടപ്പോഴാണ് മീര അങ്ങോട്ടേക്ക് തലചെരിച്ചുകൊണ്ട് എത്തിക്കുത്തി നോക്കിയത്. അപ്പോൾ കണ്ടു സുന്ദരിയായ ഒരു പെൺകുട്ടി സോപാനപ്പടികളിൽ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് അവൾ കണ്ടത്. ആരാ? മീര എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു ചെന്നു. ഒരിക്കൽ അവളെ ഈ വീട്ടിൽ കണ്ടതാണെന്നുള്ളൊരു ഓർമ്മയിൽ അവൾ പെൺകുട്ടിയെ നോക്കി അവളൊന്ന് ചിരിച്ചു കാട്ടി. എൻ്റെ പേര് നന്ദന, ഇവിടുത്തെ കുട്ടിയാണ്. പറഞ്ഞു വന്നാൽ ഇവിടുത്തെ അമ്മ എൻ്റെ അമ്മായിയാ. അവള് പറഞ്ഞുകൊണ്ട് മീരയുടെ നേർക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പൊടുന്നനെയാണ് മീരയ്ക്ക് മേടയിൽ നന്ദനെക്കുറിച്ച് ഓർമ്മ വന്നത്. രശ്മി പറഞ്ഞ പപ്പൻ സാറിൻ്റെ മുറപ്പെണ്ണാണിതെന്ന് അധികം താമസിക്കാതെ തന്നെ അവൾക്ക് മനസ്സിലായി. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തോ പറഞ്ഞതുകൊണ്ട് മാത്രം പപ്പൻ സാറ് കല്യാണം വേണ്ടെന്ന് വെച്ച പെണ്ണ്, സാറിൻ്റെ ഒരിക്കലത്തെ പ്രണയം. പക്ഷേ കഴിഞ്ഞ ദിവസം ഇരുവരും ഇവരുടെ അച്ഛനും ഈ തറവാട്ടിൽ വന്നിരുന്നല്ലോ. ഇനിയിപ്പോൾ പിണക്കമൊക്കെ മാറി രണ്ട് വീട്ടുകാരും കൂടി ഒന്നിച്ചതാണോ? അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരേണ്ടതിൻ്റെ കാര്യമില്ലല്ലോ. മീരയല്ലേ? നന്ദന കുടിലതയോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇവിടുത്തെ വേലക്കാരൻ നാണിയുടെ ചേച്ചിയുടെ മോളാണല്ലേ? നന്ദനയുടെ ചോദ്യത്തിൽ ചെറുതായൊരു പുച്ഛഭാവം കലർന്നിട്ടുണ്ടോ എന്ന് മീരയ്ക്കപ്പോൾ സംശയം തോന്നി. അതെ, എൻ്റെ ചിറ്റയാണ്. നന്ദനയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ മറുപടി നൽകി. ഇവിടെ കുട്ടികളെ നോക്കുന്ന പണിയാണോ മീരയ്ക്ക്? അകത്തെ ഹാളിലെ തറയിലിട്ടിരിക്കുന്ന പായയുടെ മുകളിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന അച്ചുവിനെ ആദിമോനെ ഒന്ന് എത്തിക്കുത്തി നോക്കിയാണ് നന്ദന ആ ചോദ്യം ചോദിച്ചത്. അതെ. അത് കേട്ടപ്പോൾ മനസ്സിലെവിടെയോ ഒരു നോവ് കിരിഞ്ഞിട്ടും അവളത് മറച്ചു വെച്ചുകൊണ്ടൊന്ന് തലയാട്ടി കാട്ടി. അവരെൻ്റെ പൊന്നുമക്കളാണെന്ന് പറയുവാൻ മീരയുടെ നാവപ്പോൾ തരിച്ചിരുന്നു. പക്ഷേ അവൾക്കത് പുറത്തേക്ക് പറയുവാൻ കഴിഞ്ഞില്ല. എത്രയൊക്കെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും താൻ ഈ വീട്ടിലെ വേലക്കാരിയുടെ മകളാണെന്ന് പറയുവാനുള്ള അപകർഷബോധം അവളെ കാർന്നു തിന്നു എന്ന് വേണം പറയുവാൻ. അമ്മാവനും പപ്പേട്ടനും എവിടെ? കാണുന്നില്ലല്ലോ. ഹാളിനുള്ളിലേക്ക് കയറുന്നതിനിടയിൽ നന്ദന ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് തിരക്കി. അവര് പുറത്തേക്ക് പോയിരിക്കുകയാണ്, വരാറായി പറഞ്ഞുകൊണ്ട് അവളും നന്ദനയുടെ പിന്നാലെ അകത്തേക്ക് കയറി. അച്ചോടാ മക്കളെ, ഇതാരാണെന്ന് അറിയോ? കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് ചെന്ന് അവരെ ഒന്ന് കള്ളിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് നന്ദന ചോദിച്ചു. അച്ചുവും ആദിമോനും അവരെ കണ്ട ഭാവം പോലും നടിച്ചില്ല എന്നതാണ് സത്യം. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഞാനേ നിങ്ങളുടെ അമ്മയാവാൻ പോകുന്ന ആളാ, നിങ്ങളുടെ അച്ഛൻ കെട്ടാൻ പോകുന്നവൾ.
അച്ചുവിനെ മടിയിലേക്കിരുത്താൻ ശ്രമിച്ചുകൊണ്ട് നന്ദന ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. അവൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ നന്ദനയുടെ മടിയിലിരുന്ന് കുഞ്ഞ് ചുവരിൽ ചാരി നിന്നുകൊണ്ട് തങ്ങളെ സാഗൂതം നോക്കുന്ന മീരയെ വാ പിളർന്നു നോക്കി. അമ്മേന്ന് വിളിക്ക് കണ്ണാ. നന്ദനെ അവളെ ആഞ്ഞു പുണർന്നുകൊണ്ട് ഉപദേശിച്ചു. ഇറുക്കെ പിടിച്ചത് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അതോ കുഞ്ഞു ദേഹം വേദനിച്ചത് കൊണ്ടോ അച്ചു അവളുടെ മടിയിലിരുന്ന് ഞെളിപിരി കൊണ്ടു. വിളിക്കു മോനെ അമ്മേന്ന് അവൾ വീണ്ടും വീണ്ടും നിർബന്ധിച്ചു. പക്ഷേ അച്ചു അത് കേൾക്കാൻ പോലും തയ്യാറാവാതെ തനിക്കരികിലായിരുന്ന ആദിക്ക് കളിപ്പാട്ടങ്ങൾ എടുത്തു കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഹാ, ഒന്ന് വിളിക്കു വച്ചേ അമ്മേന്ന്. അച്ചുമോൻ്റെ കൂസലില്ലായ്മ അവളിൽ അമർഷം നിറച്ചു. അവൾ അവന് നേരെ ഇത്തിരി ദേഷ്യത്തോടെ നോക്കി. നന്ദനയുടെ പൊടുന്നനെ മാറിയ മുഖഭാവം ഇതിനെല്ലാം സാക്ഷിയായി നിന്ന മീരയിൽ ചെറിയൊരു പേടി ഉണർത്തിയിരുന്നു. അല്ലേലും നിന്റെ തള്ളയുടെ സ്വഭാവമാണ് നിനക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. പറഞ്ഞാൽ ഒട്ടും അനുസരണയില്ല. ഏതോ കണ്ട അനാഥത്തെണ്ടിയെ കെട്ടി അതിലുണ്ടായതല്ലേ നീയൊക്കെ. ഇത്രയൊക്കെ അനുസരണ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചാൽ മതി. നന്ദന കുഞ്ഞിനെ ഊക്കോടെ പായലിലേക്കിരുത്തിയതും അച്ചു ദേഹം വേദനിച്ചിട്ട് ഉറക്കെ കരയാൻ തുടങ്ങി. മീര അത് കണ്ടത് അന്തിച്ചു നിന്നുപോയി. അടങ്ങിയിരി കൊച്ചേ. അവൾ അച്ചുവിന് നേരെ കണ്ണു മിഴിച്ചു കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാനായി തുടങ്ങിയതും അതിഷ്ടപ്പെടാതെ കുഞ്ഞ് കയ്യിലിരുന്ന കളിപ്പാട്ടം കൊണ്ട് നന്ദനയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചത് ഒരുമിച്ചായിരുന്നു. അമ്മേ! പായയിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയ നന്ദന അവിടെ തന്നെ ഇരുന്നു പോയി. എടാ! ദേഷ്യത്താൽ കുഞ്ഞിനെ അടിക്കുവാനായി അവൾ കൈ ഓങ്ങിയതും മീര ഓടിച്ചെന്ന് അവളുടെ കൈ തട്ടി മാറ്റിക്കഴിഞ്ഞിരുന്നു. തൻ്റെ കുഞ്ഞിങ്ങനെ ശത്രുക്കളിൽ നിന്നും പൊതിഞ്ഞു പിടിക്കുന്ന ഒരമ്മ കോഴിയുടെ ഭാവമായിരുന്നു അവൾക്കപ്പോൾ. കുഞ്ഞിനെ അടിക്കരുത് മാഡം. അപ്പുമോനെ വാരിയെടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ നന്ദനയോട് ഒച്ച ഉയർത്തി. അത് പറയാൻ നീ ആരാടി? ആഫ്റ്റർ ഓൾ ഒരായല്ലേ നീ? ഈ വീട്ടിലെ കൊച്ചുങ്ങളെ കൂലിക്ക് നോക്കുന്നവൾ. ഇതുങ്ങളെയൊക്കെ തള്ളയാകാൻ പോകുന്നവളാ ഞാൻ. ആ എന്നോട് ഇവരെ അടിക്കരുതെന്നും വഴക്ക് പറയരുതെന്നും ഒക്കെ പറയാൻ നീ ആരാ? ഇതുങ്ങളുടെ പെറ്റ തള്ളയൊന്നും അല്ലല്ലോ. മീരയുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്ത രീതിയിൽ നന്ദന ദേഷ്യത്തോടെ അവൾക്ക് നേർക്ക് നോക്കി ചീറി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല മാഡം പറഞ്ഞത്. അവരെ അടിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കുഞ്ഞു കുട്ടികളല്ലേ മാഡം, അവർക്കൊന്നും അറിയില്ലല്ലോ. മീര അപ്പോഴും അവളോട് ഭവ്യതയോടെ സംസാരിക്കുവാൻ ശ്രമിച്ചു. ആഹാ, നീ കൂടുതലൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട. കൊച്ചുങ്ങളെ നോക്കാൻ വന്നവൾ ആ സ്ഥാനത്ത് നിൽക്കണം, അല്ലാതെ കെട്ടിലമ്മ ചമയാനായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. പപ്പേട്ടനും ഞാനും ആയിട്ടുള്ള കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം ഈ വീടൊന്ന് ശുദ്ധികലശം നടത്താൻ. ആരെയൊക്കെ എവിടെ നിർത്തണമെന്നും പറഞ്ഞു വിടണമെന്നും പിന്നെ ഈ ഞാൻ തീരുമാനിക്കും. മീരയെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് നന്ദന മുരണ്ടതും അവളുടെ കയ്യിലിരുന്ന അച്ചുമോൻ ആ അഹങ്കാരിക്കിട്ട് ഒരു ചവിട്ട് കൊടുത്തത് ഒരുപോലെയായിരുന്നു. തൻ്റെ അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന നന്ദനയോടുള്ള കുഞ്ഞിൻ്റെ പ്രതിഷേധമായിരുന്നു അച്ചു അപ്പോൾ കാട്ടിയത്. ആദിമോൻ അപ്പോഴേക്ക് ഓടി വന്ന് മീരയുടെ ചുരിദാറിൽ തൂങ്ങി പേടിയോടെ വിതുമ്പാൻ തുടങ്ങിയിരുന്നു.
എടാ നിന്നെ ഞാൻ. നന്ദന അച്ചുവിൻ്റെ തുടയിൽ ആഞ്ഞൊരടി വെച്ചു കൊടുത്തു, കോപത്തോടെ, അമർഷത്തോടെ. അത് അപ്രതീക്ഷിതമായതിനാൽ മീരയ്ക്ക് തടയാൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അമ്മേ. വേദന കൊണ്ട് പുളഞ്ഞവൻ കുഞ്ഞു വായ തുറന്ന് അലറിക്കരഞ്ഞു. കരയല്ലേടാ പൊന്നെ. ചുവന്ന് കയറിയ കുഞ്ഞു തുടയിൽ പതിയെ അവൾ തിരുമ്മിക്കൊണ്ട് വിതുമ്പി. അമ്മേ. അച്ചു കരയുന്നത് കണ്ടതും മീരയുടെ ചുരിദാർ തുമ്പിൽ തൂങ്ങി നിന്ന ആദിയും വലിയ വായി കരയുവാനായി തുടങ്ങി. ഈ അനാഥ തെണ്ടികളെ കൊണ്ടുപോയി വല്ല വഴിയിലും തള്ളുവാ വേണ്ടേ, നാശം പിടിക്കാൻ. വീണ്ടും അച്ചുമോനെ അടിക്കുവാനായി നന്ദന കൈയോങ്ങിയതും മീര അവളുടെ കൈ തടഞ്ഞ് മുഖമടച്ചൊരൊറ്റ അടിവെച്ച് കൊടുത്തത് ഒരുപോലെയായിരുന്നു. ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം നന്ദന അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പകച്ചു പോയിരുന്നു. എടീ! കവളും പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൾ മീരയുടെ നേർക്ക് ചീറി. മിണ്ടാതിരിയടി! വിരൽ ചൂണ്ടിക്കൊണ്ട് മീര അലറി. അവളുടെ കണ്ണുകൾ അപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. മൂക്കിൻ തുമ്പ് വിറയ്ക്കുന്നുണ്ടായിരുന്നു. നന്ദനയെ ദഹിപ്പിക്കുന്ന രീതിയിൽ അവളുടെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു കത്തി. സർവതും ചുട്ടു ചാമ്പലാക്കുന്ന ഭദ്രകാളിയുടെ മുഖമായിരുന്നു അവൾക്കപ്പോൾ. അപ്പോഴും അച്ചുവിനെ പെണ്ണ് തൻ്റെ നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ചിരുന്നു. നീ ഏത് കൊമ്പത്തെ ബന്ധുവാണെങ്കിലും എനിക്കൊന്നുമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളുടെ ദേഹം നൊന്താലുണ്ടല്ലോ, പിന്നെ ഈ ഒരടിയിലൊന്നും ഞാൻ നിർത്തില്ല, കത്തിച്ചു കളയും. പറഞ്ഞില്ലെന്ന് വേണ്ട. അതൊരു താക്കീതായിരുന്നു, ഭീഷണിയും. എന്നെ നീ അടിച്ചല്ലേടി, കാണിച്ചു തരാൻ ഞാനാണെന്ന്. മീരയുടെ നേരെ രൂക്ഷമായി ഒരു നോട്ടം നോക്കിയിട്ട് തിരിഞ്ഞതും ഉള്ളിലേക്ക് കയറി വന്ന പപ്പനെയും ദേവരാജനെയുമാണ് അവൾ കണ്ടത്.
ഇനി നിങ്ങൾ പറ, ഇവിടെ പപ്പൻ്റെ പ്രതികരണം എന്തായിരിക്കും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക കേട്ടോ.